കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ടിനായിട്ട് സംസാരിച്ച സമയത്ത് അവൾ പങ്കുവച്ചൊരു അനുഭവമുണ്ട്. ആൾ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആൾ അധികം സംസാരിക്കാത്ത ഒരാളാണ്. അത്രയും അടുത്ത് ക്ലോസായ ആളുകളോട് പോലും മിനിമലായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവൾ പറഞ്ഞത് എൻ്റെ പോലെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡും. ഹസ്ബൻഡും അധികം സംസാരിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ അങ്ങനെ സംസാരമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോണത്. ഞങ്ങളുടെ ലൈഫ് അടിപൊളിയാണ്. പക്ഷെ ഇപ്പോൾ ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ച സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ സംസാരിച്ച സമയത്ത് അവൾ പറഞ്ഞു, അപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞ സമയത്ത് ഇവളെന്തായിരുന്നു, ഇവൾ ജോലിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ, കുറച്ച് നല്ല തിരക്കുകളൊക്കെ, കാരണം രാവിലെയൊക്കെ നേരത്തെ ജോലിക്ക് പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്ത് പോലും അവൾ ഭയങ്കര ബുദ്ധിമുട്ടി ഹസ്ബൻഡിൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ളവർ പറയും, എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം, അവൻ ചെയ്യൂല, ഇപ്പോൾ കല്യാണത്തിന് മുന്നേ അവൻ തന്നെ ചെയ്യുമായിരുന്നല്ലോ. അപ്പോൾ അവൾ പറഞ്ഞത് അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല, അതെൻ്റെ ഒരു ലവ് ലാംഗ്വേജ് ആയിരുന്നു, എനിക്കിഷ്ടമാണ് എന്ത് അങ്ങനെ ചെയ്തു കൊടുക്കാൻ. ഞാൻ ചെയ് ഞാൻ അയൺ ചെയ്ത് കൊടുത്ത ആൾ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അതേപോലെ ഞാൻ ആൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് കുക്കിംഗ് ഒന്നും അത്ര വലിയ വശമില്ല, പക്ഷേ ഞാൻ ആൾക്ക് വേണ്ടി യൂട്യൂബൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ ആൾ അത് ആസ്വദിച്ച് കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ആൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞത് അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഹസ്ബൻഡ് തിരിച്ചായാലും അതെ അങ്ങനെ തന്നെ അവളെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ ആളും ഹാപ്പിയാണ്. പക്ഷേ ഇങ്ങനെ കുറച്ച് കഴി കാലം കഴിയും തോറും ഇവളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർ, അതായത് ഇപ്പോൾ അവളെ വീട്ടുകാരായിക്കോട്ടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിക്കോട്ടെ ഇങ്ങനെ പറയും, നീ എന്തിനെങ്ങനെ ബുദ്ധിമുട്ടുന്നത്, ഇപ്പോൾ നീ വരുന്നതിന് മുമ്പ് അവൻ തന്നെയല്ല അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ തോന്നി തുടങ്ങി, എന്ത് ഞാൻ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും ആൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തോന്നിയിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാനങ്ങനെ ഇഗ്നോർ ചെയ്ത് വിട്ട് തുടങ്ങിയപ്പോൾ ഇപ്പം ഞങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഒരു ഗ്യാപ്പും അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു എന്തോ എന്താണെന്ന് എനിക്ക് പറയാനറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ സംസാരിച്ചു. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ലവ് ലാംഗ്വേജ് അല്ലെങ്കിൽ അവർ പരസ്പരം സ്നേഹിച്ചിരുന്നത്, അവരിഷ്ടപ്പെട്ടിരുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അവരെ ചുറ്റുപാടുള്ള ആളുകൾ അവരതിൽ നിന്ന് എന്ത് ചെയ്തു, അവർ പോലും അറിയാതെ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് കാരണം ഇവരെന്ത് ചെയ്യാണ്, അതിങ്ങനെ ഓരോന്നായിട്ട് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് അവർ ആ ലവ് ലാംഗ്വേജ് എന്നുള്ള സാധനം തന്നെ ഇല്ലാതായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇവരുടെ കേസ് മാത്രമല്ല, പല കേസുകളിലും അങ്ങനെ ഉണ്ട്. ഫാമിലിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ മൂന്നാമതൊരാളുടെ ഇൻഫ്ലുവൻസ് കാരണം പല ദാമ്പത്യ ജീവിതങ്ങളും ഡിവോഴ്സ് കേസിലെത്തിയ പല ഇതും നമ്മളെ ചുറ്റിലും തന്നെ കാണാം. ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് പല ആളുകൾക്ക് അറിയണതാണ്, ഇപ്പോൾ ഹസ്ബൻഡും വൈഫും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പല ഹസ്ബൻഡുമാരെന്ത് ചെയ്യും, അവരെ ഫാമിലിനെ അറിയിക്കും. അപ്പോൾ അവർ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ അവിടെ അത് വലിയൊരു പ്രശ്നമായി മാറും. പിന്നെ അതേപോലെ ചില പെൺകുട്ടികൾ ഹസ്ബൻഡിൻ്റെ ഇടയിലുണ്ടാകും ചെറിയ ഇഷ്യൂസ് എന്ത് ചെയ്യും, സ്വന്തം വീട്ടിൽ വിളിച്ച് പറയും. അപ്പോൾ അവർ കൊടുക്കുന്ന ആ ഒരു ഇൻസ്ട്രക്ഷൻസ് കാരണം അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ അവിടെയും വലിയൊരു പ്രശ്നം ഉണ്ടാകും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ഭാര്യ ഭർത്താവ് ഭാര്യ ഭർത്തൃ ജീവിതത്തിനിടയ്ക്ക് അവിടെ രണ്ടാളുകളുണ്ട്.
പരസ്പരം സംസാരിക്കാനും പരസ്പരം കേൾക്കാനും പരസ്പരം മനസ്സിലാക്കാനും എല്ലാത്തിനും ഈ രണ്ടാളുകൾ മതി. മൂന്നാമതൊരാളുടെ കടന്നു വരവ് അവിടെ എന്താണ്, പ്രശ്നങ്ങൾ മാത്രമേ സൃഷ്ടിക്കുള്ളൂ. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി, ചെറിയൊരു ഇഷ്യൂ ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ചെറിയൊരു ഈഗോ പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെന്നെ സംസാരിച്ച് അവരെന്നെ അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ ആ പ്രശ്നം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, സോൾവ് ആവുന്നുണ്ട്. നേരെ തിരിച്ച് ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കാതിരിക്കുകയും അതിൽ മൂന്നാമതൊരാളെ ഇൻഫ്ലുവൻസ് വരുന്ന സമയത്ത് ഈ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാൾക്ക് ഇവരുടെ കറക്റ്റ് മെൻ്റൽ സ്റ്റേറ്റോ അല്ലെങ്കിൽ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ ലൈഫോ ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. ആൾ പ്രസൻറ്റുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ ആൾക്ക് തോന്നുന്ന ഒരു ഉത്തരമായിരിക്കും അല്ലെങ്കിൽ ഒരു ഡിസിഷനായിരിക്കും അവിടെ എന്ത് ചെയ്യുന്നത്, വെക്കുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇവരുടെ പാസ്റ്റ് ലൈഫായിട്ടോ അല്ലെങ്കിൽ ഇനി വരുന്ന ഫ്യൂച്ചർ ലൈഫായിട്ടോ ഒരു കണക്ഷനും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഡിസിഷനെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല ആ ഒരു ഡിസിഷൻ ചെന്ന് എത്തുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂസ് മാക്സിമം അവർ തമ്മിൽ തന്നെ സംസാരിച്ച് തീർപ്പുണ്ടാക്കാൻ നോക്കുക. പിന്നെ സ്വാഭാവികമാണ് ഹസ്ബൻഡും വൈഫും തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാവും. കാരണം രണ്ടാളും രണ്ട് കുടുംബങ്ങളിൽ രണ്ട് സാഹചര്യങ്ങളിൽ വളർന്ന വ്യക്തികളാണ്. അവർക്ക് രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ശീലിച്ചു വന്ന പല കാര്യങ്ങളുണ്ടാവും, അവർക്ക് സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവും. എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും, ഒരേപോലെ ഒരിക്കലും ഉണ്ടാവില്ല, പലതും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരാൾ മറ്റാളത് മനസ്സിലാക്കി അല്ലെങ്കിൽ പരസ്പരം ഒരു ട്രസ്റ്റും അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാ ലൈഫും അടിപൊളിയായി വരിക. അപ്പോൾ എത്ര അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം ഉണ്ട് മുന്നോട്ട് പോകുമ്പോഴും അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളീ പറയുന്ന ഈ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ അത് തീർപ്പാക്കേണ്ടത് അവർ രണ്ടുപേരും തമ്മിലാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും മാത്രമാണ് അവരെക്കുറിച്ച് നന്നായി അറിയുന്നത്. പരസ്പരം അവരുടെ ന്യൂനതകളും അല്ലെങ്കിൽ അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അവരുടെ ത്രെറ്റ്സും ചാലഞ്ചസും ഒക്കെ നന്നായിട്ട് അറിയുന്നത് ഇവർ രണ്ടുപേർക്കും മാത്രമാണ്. പുറത്തുനിന്ന് ഒരാൾക്കും അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ കൗൺസിലിംഗ് കൗൺസിലിങ്ങിന് പോകാറുണ്ട്, അല്ലെങ്കിൽ വല്ല സൈക്കോളജിസ്റ്റിനെ കാണാറുണ്ട്. അവർക്ക് പോലും നിങ്ങൾക്കൊരു ക്യൂർ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്യുവർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ തരാൻ കഴിയില്ല. അവർക്ക് എന്ത് തരാൻ മാത്രമേ കഴിയുള്ളൂ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഗൈഡ് ലൈൻസ് നൽകാനേ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫ് ഒന്നുകൂടി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. അവർക്കൊരു ഡിസിഷൻ മേക്കിംഗ് ഒരിക്കലും ഒരു കൗൺസിലറിനോ സൈക്കോളജിസ്റ്റിനോ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ കഴിയില്ല. അവർക്ക് നിങ്ങൾക്ക് ഗൈഡൻസ് തരാം. ഇപ്പം നമ്മൾ ഈ മോട്ടിവേഷൻ ടോക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പറയും മോട്ടിവേഷൻ ക്ലാസ്സിന് പോയിട്ടുണ്ടെങ്കിൽ മോട്ടിവേഷൻ ഉണ്ടാവുമെന്ന്. ഒരിക്കലും ഉണ്ടാവില്ല. മോട്ടിവേഷൻ ക്ലാസ്സിന് പോയിട്ട് മോട്ടിവേഷൻ ഒരിക്കലും ഉണ്ടാവും. ആ മോട്ടിവേഷൻ എന്ന് പറഞ്ഞത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവണതാണ്. എനിക്ക് മാറണം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ വിചാരിച്ചത് അച്ചീവ് ചെയ്യണമെന്ന് തോന്നുന്നത് എവിടുന്നാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ്.
അതേപോലെ ഈ മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാൽ നമുക്ക് എന്താ കിട്ടുക? കുറച്ച് ഗൈഡ് ലൈൻസ് കിട്ടും. ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആവും, അല്ലെങ്കിൽ ഇന്ന സാധനങ്ങളൊക്കെ നിങ്ങളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആവും. അങ്ങനെ കുറച്ച് ഗൈഡ് ലൈൻസ് തരാൻ മാത്രം എന്തിനു കഴിയുള്ളൂ, ഈ മോട്ടിവേഷൻ ക്ലാസ്സിന് കഴിയുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ കൗൺസിലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പാരൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്തതായിക്കോട്ടെ, എന്തും എന്തിനു മാത്രമേ പറ്റുള്ളൂ, ഒരു ഗൈഡ് ലൈൻസിന് മാത്രമായിട്ട് നമുക്കവരെ കാണാൻ കഴിയുള്ളൂ. പക്ഷെ നേരെ തിരിച്ച് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ വൈഫിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഈ ഹസ്ബൻഡ് എന്ത് ചെയ്യും, ഹസ്ബൻഡിൻ്റെ ഫാമിലിനെ ഇൻ്റർഫിയറൻസ് ചെയ്യും. അപ്പോൾ അവരവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവരിടപെടുന്ന സമയത്ത് ഇവർ സ്വാഭാവികമായിട്ടുണ്ടാവും ആ പ്രശ്നം വളർന്ന് വളർന്ന് വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടാവും. അതേപോലെ ഈ വൈഫുമാർ അവരെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ സമയത്ത് അവരെന്ത് ചെയ്യും, നീ എന്തിനങ്ങനെ കടിച്ച് തൂങ്ങി നിൽക്കുന്നത്, നീ ഇങ്ങോട്ട് പോര്, ഇപ്പം അങ്ങനെ ഇടങ്ങേറായിട്ട് അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളെ മോളെ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല അവിടെ കെട്ടിച്ച് പറഞ്ഞയച്ചിട്ടുള്ളത്. അങ്ങനെ പല മാതാപിതാക്കളും പറയും. ഇപ്പോൾ ബോയിൻ്റെ വീട്ടിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായിക്കോട്ടെ, ഈ എന്തിനാ അങ്ങനെ ഇടങ്ങേറായിട്ട് ഓളങ്ങനെ വെച്ചുകൊണ്ടിരിക്കണേ, ഒഴിവാക്കിക്കോ, നമുക്ക് വേറെ പെണ്ണ് നോക്കാം ഒക്കെ പറയാൻ സിമ്പിളാണ്. ലൈഫിൽ എന്ത് ഡയലോഗ് എടുക്കാനും ഡിസിഷൻ എടുക്കാനൊക്കെ സിമ്പിളാണ്. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. രണ്ട് വ്യക്തികളാണ്, രണ്ട് വ്യക്തികൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. അത് അവരെന്ത് ചെയ്യുക, അവരുടെ ബെഡ്റൂമിൽ, പുറത്ത് പോലും പോവാതെ അവരുടെ ബെഡ്റൂമിൽ അവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് ഒരു ഡിസിഷനിലേക്ക് എത്തുക. ചില സമയത്ത് നമുക്ക് എപ്പോഴും ഒരു മാരേജ് ലൈഫ് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് കൊണ്ടുവരുന്ന ഒരിക്കലും ഒരാൾക്കും സാധിക്കില്ല കേട്ടോ. നമ്മളെപ്പോഴും പറയാറുണ്ട് മാരേജ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, ഹസ്ബൻഡ് ഫിഫ്റ്റി എടുക്കണം, വൈഫ് ഫിഫ്റ്റി എടുക്കണം. അത് നമുക്ക് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല ഫിഫ്റ്റി ഫിഫ്റ്റി പറഞ്ഞത്. ചില സമയത്ത് അത് ഫോർട്ടി സിക്സ്റ്റി ആയിരിക്കാം, ചിലപ്പോൾ തേർട്ടി സെവൻറ്റി ആയിരിക്കാം. അത് ചില സമയത്ത് വൈഫിന് തേർട്ടി എടുത്താൽ ഹസ്ബൻഡിന് സെവൻറ്റി എടുക്കേണ്ടി വരും, ചില സമയം നേരെ തിരിച്ചുമായിരിക്കാം. ഒരിക്കലും നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് പോകാൻ കഴിയില്ല. ചില സമയത്ത് നമ്മൾ താഴ്ന്നു കൊടുക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകും, ചില സമയത്ത് നമുക്ക് ഡൊമിനി ഡൊമിനൻസ് കിട്ടുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഓരോ അപ്സ് ആൻഡ് ഡൗൺസ് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കി എപ്പോഴും ഒരേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇന്നതൊക്കെ ആവാം, അപ്പോൾ ആൾക്ക് അങ്ങനെ ചെയ്താൽ എന്താ, അല്ലെങ്കിൽ ആളങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ഈഗോ എന്ന് നമ്മൾ ലൈഫിൽ കടന്നു വരുന്നു അന്നവിടെ പ്രശ്നം തുടങ്ങും. അങ്ങനെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ സ്വന്തത്തിൽ, അതായത് ഈ ഹസ്ബൻഡും വൈഫും മാത്രം ഇരുന്നിട്ട് എന്ത് ചെയ്യുക, പരിഹരിക്കാൻ നോക്കുക. പുറത്തുനിന്ന് ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ, മൂന്നാമതൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കടന്നുവരവായിരിക്കില്ല. ലൈഫിൽ ഒന്നുകൂടി ആ പ്രശ്നം വലുതാവേ ഉള്ളൂ. അതിനൊരു ക്യൂറായിട്ടുള്ള അല്ലെങ്കിൽ അത് ഇതാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് പാരൻസ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇനി കൗൺസിലർ ആയിക്കോട്ടെ, സൈക്കോളജിസ്റ്റ് ആയിക്കോട്ടെ, ആർക്കും അതിനൊരു ക്യൂറായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തി തരാൻ കഴിയില്ല. അത് നിങ്ങൾ മാത്രം വിചാരിച്ചേ കഴിയുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ ഭയങ്കര മനസ്സിലാക്കിയിരിക്കുക.
അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും മൂന്നാമതൊരാളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക്, നിങ്ങളുടെ പ്രൈവസിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റായിട്ടുള്ള പ്രശ്നത്തിലേക്ക് അവരൊരിക്കലും എന്ത് ചെയ്യരുത്, ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കരുത്. അവരുടെ ഇൻഫ്ലുവൻസ് ഒരിക്കലും നിങ്ങൾക്ക് നല്ലതിനല്ല എന്നുള്ളത് എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കണം.